ക്ലിനിക്കുകളിൽ പൊതുവായിട്ട് ഒരു ഫോർട്ടി എബോ ഏജ് വരുന്ന ജെൻസിന് പുരുഷന്മാർക്ക് വരുന്നൊരു കോമൺ കംപ്ലൈൻറ്റ്സ് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ മൂത്രം പോകുന്നില്ല എന്നുള്ള ഒരു കംപ്ലയിൻ്റ് വരാറുണ്ട് ശരിക്ക് കംപ്ലി മൂത്രം ഒഴിച്ചാൽ തന്നെ ശരിയായിട്ട് പൂർണ്ണമായിട്ട് പോകുന്നില്ല മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും എന്തോ പെൻഡിങ് ഉള്ള പോലെ ബാക്കിയുള്ള പോലെ ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ കി എൻ ബി ഹോസ്പിറ്റൽ കുടുവള്ളി നമ്മുടെ ക്ലിനിക്കുകളിൽ പൊതുവായിട്ട് ഒരു ഫോർട്ടി എബോ ഏജ് വരുന്ന ജെൻസിന് പുരുഷന്മാർക്ക് വരുന്നൊരു കോമൺ കംപ്ലൈൻറ്റ്സ് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ മൂത്രം പോകുന്നില്ല എന്നുള്ള ഒരു കംപ്ലയിൻറ്റ് വരാറുണ്ട് ശരിക്ക് കംപ്ലി മൂത്രം ഒഴിച്ചാൽ തന്നെ ശരിയായിട്ട് പൂർണ്ണമായിട്ട് പോകുന്നില്ല മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും എന്തോ പെൻഡിങ് ഉള്ള പോലെ ബാക്കിയുള്ള പോലെ മൂത്രസഞ്ചിയിൽ പിന്നെയും യൂറീൻ പോകാനുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുക പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾക്ക് അതിൻ്റെ സ്ട്രീം ഫ്ലോ കുറയുക എന്നുള്ള സെൻറ്റുവേഷൻ ഉണ്ട് അതായത് മൂത്രം ശരിക്ക് മുമ്പത്തെ പോലെ സ്പീഡിൽ പോകുന്നില്ല നല്ല അതിൻ്റെ സ്പീഡ് പോകുന്നതിന് തോത് എന്ത് ചെയ്യുന്നുണ്ട് കുറയുന്നുണ്ട് എന്നുള്ള കംപ്ലൈൻ്റ് ഒക്കെ പലപ്പോഴും വരാറുണ്ട് യഥാർത്ഥത്തിൽ ഇതിനുള്ള ഒരുപാട് കാരണങ്ങളുണ്ട് മൂത്രവുമായി ബന്ധപ്പെട്ടിട്ട് ചിലവർക്ക് സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാം അതേപോലെ ചില ആളുകൾക്ക് യു ടി ഐ ക്രോണിക് കണ്ടീഷൻ വരുന്ന സമയത്ത് അതി അതിൻ്റെ വോളിയം കുറയും അതായത് മൂത്രം പോകുന്നതിൻ്റെ ആ ഒരു മൂത്രം അതിൻ്റെ വ്യാസം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട് വരാറുണ്ട് പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ഫോർട്ടി എബോ അത് നാൽപ്പത് വയസ്സ് വരുന്ന അതിന് ശേഷം ഈ കംപ്ലൈൻറ്റ് കൂടുതലായിട്ടും കാണുന്നത് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ചെറിയ ഒരു കംപ്ലൈൻറ്റ്സ് വരുമ്പോഴാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ പുരുഷന്മാരിൽ കണ്ടുവരുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എങ്ങനെയാണ് ഇതിന് സൈസ് കൂടുന്നത് എങ്ങനെയാണ് അതിന് വീക്കം വെക്കുന്നത് അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും അപ്പോൾ അതിന് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ കഴിയും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു സെഷനിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് അപ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഇത് പുരുഷന്മാർക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്ത്രീകളിൽ ഇല്ല പുരുഷന്മാരിലാണ് ഗ്രന്ഥി ഉള്ളത് അത് സെക്ഷല് റിലേറ്റഡ് ആയിട്ട് അതായത് സെമിൻ സെമിനൽ ഫ്ലൂയിഡ് സെക്സ് ചെയ്യുമ്പോൾ പുറപ്പെടുന്ന ശുക്ലം അതിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പല ഘടകങ്ങളും അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ നല്ലൊരു സെമൻ നല്ല ക്വാളിറ്റി ഉള്ള സെമൻ കിട്ടണമെങ്കിൽ അതിന് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഒരുപാട് ഫംഗ്ഷനുണ്ട് അതുകൊണ്ടാണ് ഇത് പുരുഷന്മാരിൽ കാണുന്നത് സ്ത്രീകളിൽ ഇല്ലാത്തത് അപ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഈ പ്രോസ്റ്റേറ്റ് പ്രശ്നം വരുമ്പോഴേ യൂറിൻ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ ഒരു സാന്നിധ്യം അതിൻ്റെ ഒരു പ്രസൻസ് അത് നിൽക്കുന്ന സ്ഥലം എവിടെയെന്ന് അറിയുന്നത് വളരെ ആണ് അത് നമ്മുടെ മൂത്രസഞ്ചി ഉണ്ടല്ലോ മൂത്രസഞ്ചി അതൊരു ഒരു ബാഗ് ലൈക്ക് സ്ട്രക്ചർ ഒരു കംപ്ലീറ്റ് ഒരു റൗണ്ടല്ല എന്നാലൊരു ഓൾമോസ്റ്റ് റൗണ്ട് വരുന്ന ഒരു ഓവൽ ഷേപ്പിലൊക്കെ വരുന്ന ടൈപ്പ് വേണമെങ്കിൽ പറയാം അപ്പോൾ അതിൻ്റെ ഒരു മൂത്രസഞ്ചിയിൽ നിന്ന് പുറത്തേക്ക് മൂത്ര യുറീത്ര എന്ന് പറയും മൂത്രം പുറത്തേക്ക് വരുന്ന ഭാഗമുണ്ട് ഏറ്റവും അവസാന ഭാഗത്തേക്ക് വരുന്നത് അപ്പോൾ ആ മൂത്രസഞ്ചിയുടെയും ആ വരുന്ന ട്യൂബിൻ്റെയും സ്റ്റാർട്ടിങ്ങിലെ ആണ് ഈ പറയുന്ന പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് കാണുന്നത് അത് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മൂത്രം പോകുന്ന മൂത്രനാളി ഉണ്ടല്ലോ ആ മൂത്രനാളി കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുള്ള ഒരു ത്രീ ഡി സ്ട്രക്ചറാണ് അതായത് ഈ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ പറയുന്ന പ്രോസ്റ്റഡി ഗ്രന്ഥിയുടെ ഉൾഭാഗത്തു കൂടെയാണ് ഈ പറയുന്ന മൂത്രനാളി കടന്നു പോകുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രോസംഗ് ഗ്രന്ഥി വലുതാകുമ്പോൾ എന്ത് ചെയ്യും ഉള്ളിലൂടെ കടന്നു പോകുന്ന ഈ മൂത്രനാളിയിലെ എന്തു ചെയ്യും അതിന് ചെറിയൊരു പ്രഷർ വരും അതിന് ചെറിയൊരു തടസ്സം ഒരു അമർത്ത് ഒരു ഒരു പ്രഷറ് അവിടെ വരുമ്പോൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തു ചെയ്യും അതൊരു ട്യൂബാണ് മൂത്രം പോകുന്ന ട്യൂബാണ് അപ്പോൾ അതിനുള്ള വ്യാസം അതിൻ്റെ വ്യാപ്തി കുറയും അപ്പോൾ അവിടെ ഒരു അമറിൽ വരും ഒരു പ്രസ്സിങ് വരും ആ പ്രസ്സിങ് വരുമ്പോൾ ശരിക്കും യൂറിൻ പോകില്ല എന്നുള്ളതാണ് അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് അതിൻ്റെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികൾ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് അതിൻ്റെ സ്ഥാനത്തിന് ഇമ്പോർട്ടൻസ് ഉണ്ട് അതിൻ്റെ സൈസിനൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട് പൊതുവായിട്ട് ഇതിന് ഇത് എന്തുകൊണ്ടാണ് വളരുന്നത് എന്തുകൊണ്ടാണ് ഇതിന് സൈസ് കൂടുന്നത് എന്നുള്ളൊരു ഉണ്ട് കോമൺലി ഇപ്പോൾ ഞാൻ നേരത്തെ പറയാം തുടക്കത്തിലേ പറയുകയുണ്ടായി ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് വരുന്നൊരു കോമൺ കംപ്ലൈൻ്റ് ആയിട്ട് ഇത് മാറിയിട്ടുണ്ട് ഈ പ്രോസ്റ്റേറ്റ് എല്ലാർജ് ചെയ്യുക എന്നുള്ളത് ചിലർക്ക് പ്രോസ്റ്റേറ്റിസിന് ഇഷ്യൂസ് ഉണ്ട് ചിലർക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാറുണ്ട് പക്ഷേ ഇത് കോമൺ ആയിട്ട് ഏറ്റവും മോസ്റ്റ്ലി കാണുന്ന കാണുന്നൊരു വീസാണ് ഈ പറയുന്ന പ്രോസ്റ്റേറ്റിൻ്റെ എല്ലാർജ്മെൻ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഇപ്പർ ഇയർ ഒരു വർഷത്തിൽ ഒരു രണ്ടര സെൻറ്റിമീറ്റർ ക്യൂബ് സൈസ് ഗ്രോ ചെയ്യുന്നുണ്ട് എന്നാണ് സ്റ്റഡീസ് പറയുന്നത് പക്ഷെ ഇതിൻ്റെ എക്സാക്ട് കാരണം എന്താണെന്നുള്ളത് ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല പക്ഷേ ഒരു ഇതൊരു പുരുഷ റിലേറ്റഡ് ആയിട്ടത് കൊണ്ട് തന്നെ ഇതിന് പുരുഷ ഹോർമോണുമായിട്ടുള്ള റെസ്റ്റോസ്രം പോലെയുള്ള ഹോർമോൺ അതുപോലെ അങ്ങനെയുള്ള ഹോർമോണുമായിട്ട് നല്ല ലിങ്കിങ് ഉണ്ട് എന്നുള്ള പഠനങ്ങൾ മാത്രമേ ഉള്ളൂ പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതൊരു ഫോർട്ടി നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ പരിഗണിക്കണം അതില്ല എന്നുണ്ടെങ്കിൽ അത് ക്രോണിക് ആയിട്ടുള്ള ഇഷ്യൂസിലേക്ക് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പലപ്പോഴും നമുക്ക് ക്ലിനിക്കിലേക്ക് എത്തുമ്പോൾ അവർക്ക് യൂറിനറി സിംറ്റംസൊക്കെ ഉണ്ടാകും കാലിലും കൈകാലേക്ക് നീര് വരിക ശ്വാസം ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് വരിക അങ്ങനെയുള്ള കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിലൊക്കെ അത് നീങ്ങാറുണ്ട് അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഇതിൻ്റെ മെയിൻ സിംറ്റം അതായത് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വലുതാകുന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ മൂത്രം അല്ലെങ്കിൽ അത് വലുതാകുന്നത് കൊണ്ട് മൂത്രം പോകുന്ന മൂത്രനാളിക്ക് ശരിയായ ഒരു വികസിക്കാൻ പറ്റും അല്ലെങ്കിൽ ശരി യൂറിൻ പാസ് ചെയ്യാൻ പറ്റില്ല കാരണം എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞു ഈ കുഴലിൽ അല്ലെങ്കിൽ ഈ ഒരു പൈപ്പിനെന്തെയ്യും ഈ മൂത്രനാളി അത് പ്രസ് ചെയ്യും ഇതിൻ്റെ ഗ്രോ കാരണം ഇത് മൂത്രനാളി പ്രസ് ചെയ്യുന്നത് കൊണ്ട് ശരിയായ യൂറിന് പാസ് ഔട്ട് ചെയ്യില്ല അപ്പോൾ ശരിയായ രീതിയിൽ യൂറിൻ പാസ് ചെയ്തില്ല എന്ത് സംഭവിക്കും നമ്മൾ മൂത്രസഞ്ചിയിൽ മൂത്രം നിറയും ആ മൂത്രം നിറഞ്ഞ് കൂടുതൽ കഴിഞ്ഞാൽ അവിടെ വയർ വരും അബ്ഡമൻ ഡിസ്റ്റൻ്റെ ആയിരിക്കും നമ്മൾ അടിവയറ്റിലൊക്കെ നല്ല വേദന ഉണ്ടാകും ഒന്ന് വേർത്തു നിൽക്കും അതേപോലെ തന്നെ കുറച്ചും കൂടി ക്രെസിവിയർറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ആ മൂത്രം നിറഞ്ഞ് പിന്നീട് എന്ത് ചെയ്യും അവർ ബാക്ക് ഫ്ലോ അല്ലെങ്കിൽ ബാക്ക് പ്രഷർ എവിടേക്ക് ഫീൽ ചെയ്യും കിഡ്നിയിലേക്കാണ് ഫീൽ ചെയ്യുക പിന്നീട് അത് കിഡ്നിയിലേക്ക് നേർക്കെട്ട് വരും ഗ്രാജുവലി കിഡ്നി വരെ എന്ത് ചെയ്യാം അത് ഫെയിൽ ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ് അത് എക്സ്ട്രീം കണ്ടീഷനിൽ നമ്മൾ ട്രീറ്റ് ചെയ്തില്ല വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എങ്കിൽ മാത്രമാണ് അങ്ങനെയുള്ള ഇഷ്യൂസിലൊക്കെ ഉണ്ടാകുക അപ്പോൾ ഇതിൽ വേറെ എന്തെങ്കിലും സിംറ്റംസ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റ് ആണ് ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരിയായ രീതിയിൽ യൂറീൻ പാസ് ഔട്ട് ചെയ്യാൻ പറ്റില്ല അതിൻ്റെ ഫ്ലോ ശരിയായ രീതിയിൽ കിട്ടില്ല മുമ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലോ ചെയ്തിട്ട് എസ്പെഷ്യലി നമ്മൾ വീടുകളിലൊക്കെ ചെടി നനക്കുമ്പോൾ ഈ ഹോസ് പിടിക്കലോ ഈ ഹോസ് നല്ല പൈപ്പിൽ ഇങ്ങനെ ഫ്ലോ ഉണ്ടാകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ്സ് ചെയ്ത് കൊടുത്താൽ എങ്ങനെ എങ്ങനെയുണ്ടാകും അത് അതിൻ്റെ ഫ്ലോ ഔട്ടിൽ പുറത്തേക്ക് വരുന്ന ഫ്ലോ കുറയും പക്ഷെ നല്ല സ്പീഡിൽ തെറിച്ചു പോകുന്ന ഒരു നേച്ചർ അവിടെ വരാൻ സാധ്യത ഉണ്ടല്ലോ അപ്പോൾ എന്നതുപോലെ ഇങ്ങനെയുള്ള ഈ പ്രോസ്റ്റേറ്റിൻ്റെ എൻലാർജ്മെൻ്റ് കാരണമായിട്ട് ഇതിന് എന്തെങ്കിലും ഒരു ഡാമേജ് വന്നാൽ അല്ലെങ്കിൽ ഇതിന് ഫ്ലോ കുറഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു കംപ്ലീറ്റ് ഫ്ലോ ഉണ്ടായിരിക്കില്ല അതിൻ്റെ സ്ട്രീമിങ് എന്ത് ചെയ്യും അത് കുറയും പുറത്തേക്ക് വരുന്ന യൂറിൻ്റെ ഔട്ട്പുട്ട് കുറയും ഒന്ന് അതാണ് രണ്ടാമത് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഒഴിക്കാൻ തോന്നും ടെൻഡൻസി ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും നമ്മൾ ഫ്രീക്വൻസി കൂടിക്കൊണ്ടേയിരിക്കും അതായത് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുക എന്നുള്ള ഒരു ടെൻഡൻസി ഒരു നാച്ചു വരിക ഒരു വൺ അവർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിനിടയിൽ തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി വരിക മറ്റൊന്നു വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ബാലൻസ് ഉള്ളൊരു ഫീലിങ് മൂത്രം ഒഴിച്ച് കഴിയും പക്ഷേ മൂത്രമൊഴിച്ചു കഴിഞ്ഞ് എണീറ്റ് കുറച്ച് കണ്ണുകഴിയുമ്പോൾ സംതിങ് എന്തോ ഒരു ഫീലിംഗ് ഒരു ഹെവിനെസ് വീണ്ടും മൂത്രം ഇരിക്കാനുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുക അതേസമയം മൂത്രം അവിടെത്തന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാകുക പക്ഷേ നമ്മൾ മൂത്രം ഒഴിച്ച് വളരുന്നതുമാണ് അപ്പോൾ ശരിയായ രീതിയിൽ മൂത്രം പോകാതെ അല്ലെങ്കിൽ അവിടെ പെൻഡിങ് എപ്പോഴും ഉണ്ട് എന്നുള്ള ഒരു സിറ്റുവേഷൻ അങ്ങനെ അങ്ങനെ ഒരു ഫീലിംഗ് എന്ത് ചെയ്യുക അനുഭവപ്പെടുക എന്നുള്ളത് ഇതിൽ ഈ ഒരു സിംറ്റംസിൽ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് പിന്നെ ചില ആളുകൾക്ക് നന്നായിട്ട് പെയിൻ ഉണ്ടാകും മൂത്രം ഒഴിക്കുന്ന സമയത്ത് പെയിൻ ഉണ്ടാകും അത് പെയിൻ വരാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ യൂറി പോകാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇൻഫെക്ഷൻസ് വരും ഇൻഫ്ലമേഷൻസ് ഉണ്ടായിരിക്കും ബാക്ടീരിയയുടെ പ്രസൻസ് ഉണ്ടായിരിക്കും ഫംഗലിൻ്റെ പ്രസൻസ് ഉണ്ടായിരിക്കും പിന്നെ അത് യു ടി ആയിട്ട് മാറും അപ്പോൾ യു ടി ഐറ്റ് മാറുമ്പോൾ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പനി വരിക കുളിലുള്ള നല്ല പനി വരിക വോമിറ്റിംഗ് ടെൻഡൻസ് വരിക അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും ആ സമയത്ത് ലിങ്ക് ചെയ്ത് വരാറുണ്ട് അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഈ ഒരു സമയത്ത് ഒരു ഫോർട്ടി എബോ വരുന്നവർ യൂറിൻ റിലേറ്റഡ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ആദ്യം പ്രൈമറി ഫോക്കസ് ചെയ്യൽ എന്താണ് ഈ എന്തെങ്കിലും പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സിംറ്റംസ് യൂറിൻ കംപ്ലീറ്റ് പോവാത്ത പ്രശ്നം നല്ല പെയിൻ ഉണ്ടാവുക പിന്നെ അതുപോലെ അത് എന്തെങ്കിലും ബാലൻസ് അവിടെ ഫീല് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവോ എന്നുള്ളതാണ് ആദ്യം

പ്രോസ്റ്റേറ്റിൻ്റെ എല്ലാർജ്മെൻറ്റ് തന്നെയാണോ എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ മറ്റു പല സ്കാനിങ്ങുകളും കാര്യങ്ങളും ചെയ്യലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട വിഷയം പല ആളുകളും ഇത് ഓപ്പൺ ആയിട്ട് പറയില്ല എന്നുള്ളതാണ് ഇത് സംതിങ് എന്തോ വലിയൊരു ഇഷ്യൂ ആയിട്ട് എടുക്കും അല്ലെങ്കിൽ ഇത് പുറത്ത് പറയണ്ട മക്കളോട് പറയേണ്ട അല്ലെങ്കിൽ ഇതൊരാളോട് പറയേണ്ട തൻ്റെ പാർട്ട്ണറോട് പറയേണ്ട എന്നുള്ള രീതിയിൽ ഒരു വേറെ ഒരു സെക്ഷൽ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ആയിട്ട് ഇത് എടുത്തിട്ട് ഇത് മിണ്ടാണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട് പക്ഷേ ഇത് ക്രോണിക്കലി കിടക്കുമ്പോഴാണ് ശരീരം നന്നായിട്ട് ക്ഷണികും പിന്നെ ടയ്ക്ക് പനി വരിക യു ടി എൻ്റെ പ്രശ്നം മൂത്രത്തിൽ പഴുപ്പ് വരിക പിന്നെ ശരീരത്തിൽ നീർക്കെട്ടുകളൊക്കെ വരും അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ ശരിയായ രീതിയിൽ അതിൻ്റേതായിട്ടുള്ള സമയത്ത് തന്നെ ട്രീറ്റ് ചെയ്യണം ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഗ്രാജ്വലി പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നമാണ് പക്ഷേ ഇത് ഗ്രാജ്വലി എന്തിനു ബാധിക്കൽ കിഡ്നിയെയാണ് ബാധിക്കുക അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് സമയത്ത് തന്നെ നല്ല രീതിയിൽ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം ഇതിങ്ങനെയുള്ള പേഷ്യൻസ് പലപ്പോഴും എന്തു ചെയ്യും ഇത് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ വെള്ളം കൂടി കുറക്കുന്ന ചില ആളുകൾ ുണ്ട് ഇത് മൂത്ര ഇഴുക്കാനുള്ള പ്രശ്നമാണല്ലോ മൂത്രം ഇരിക്കുമ്പോഴുള്ള പ്രയാസമാണെന്നുള്ളതുകൊണ്ട് തന്നെ ഒരു തെറ്റി തിരിച്ചുകൊണ്ട് യൂറിൻ ഔട്ട്പുട്ട് പുട്ട് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മൂത്രം ഇരിക്കാനുള്ള ഫീലിംഗ് കുറക്കാനും വേണ്ടിയിട്ടൊക്കെ ആയിട്ട് വെള്ളം കുടിക്കുന്ന ഒരു വെള്ളം കുടി കുറക്കുന്ന ഒരു സംവിധാനം പലരും ചെയ്യാറുണ്ട് പക്ഷെ അതൊക്കെ വളരെ തെറ്റാണ് അത് കൂടുതൽ ക്രിട്ടിക്കൽ കണ്ടീഷനിലേക്ക് എത്തിക്കുകയുള്ളൂ അപ്പോൾ അതങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ല അതിന് ശരിയായ രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണ് ഇതിൻ്റെ സംഗീതം പ്രോസ്റ്റേറ്റിൻ്റെ എല്ലാവർച്ചയും കാരണം ആ മൂത്രനാളിയിൽ ഒരു പ്രഷർ വരുന്നതാണ് അപ്പം മൂത്രനാളിയുടെ വ്യാസം അതിൻ്റെ ഒരു മൂത്രം വരുന്ന ഒരു വ്യാസം ചെയ്യും അതങ്ങനെ ചെയ്യും അതിൻ്റെ വോളിയം കുറയും അതുകൊണ്ട് ഉണ്ടാകുന്നതാണ് അപ്പോൾ അത് ട്രീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം അതിൻ്റെ ഒരു ഒറിജിനൽ ഇതിലേക്ക് ഡയറക്ഷനിലേക്ക് തന്നെ പോകണം ഒറിജിനലായിട്ട് അതിന് എങ്ങനെയുണ്ടായിരുന്നതിൻ്റെ വ്യാസം അതിലേക്ക് എത്തണം അതേപോലെ അതിൻ്റെ പ്രോസെറ്റിൻ്റെ ആ വീക്കം കുറക്കുകയൊക്കെ ചെയ്യണം അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് പ്രൈമറി നമുക്ക് എന്ത് ചെയ്യാം നമ്മൾ കുറച്ച് ചെറിയ രൂപത്തിലുള്ള ഡയറ്റിങ്ങും അതേപോലെ മെഡിസിൻസ് എടുത്താൽ തന്നെ ഈ പറയുന്ന ഒരു ഷ്രിങ്കിങ് അതേപോലെ അല്ലെങ്കിൽ വരുന്ന ഒരു ഗ്രോത്ത് ഉണ്ടല്ലോ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അത് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനി അതെല്ലാം എക്സ്ട്രീം കണ്ടീഷനിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അതിൽ സർജറി ഓപ്ഷൻസുകൾ ഒരുപാട് മൈനർ സർജറികൾ വലിയ ഹെവി സർജറികളൊന്നുമല്ല ആ ഒരു സർജറികളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്താൽ തന്നെ പെട്ടെന്ന് ക്യൂറാകുന്നതാണ് അപ്പോൾ ഇതിൽ പ്രൈമറി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിങ്ങനെയുള്ള സിംറ്റംസുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഒരു നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് അതിങ്ങനെയുള്ള വിഷയങ്ങളുണ്ട് ഇത് പെട്ടെന്നുള്ളൊരു പരിഹാരം കാണണം അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ് നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു സിംറ്റം വന്നത് കൊണ്ട് ഒരിക്കലും എന്ത് ചെയ്തത് വാട്ടറി വെള്ളം കുടിക്കുന്ന അല്ലെങ്കിൽ വെള്ളം കൂടി കുറയ്ക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് ഒരിക്കലും മുത്തത് ട്രീറ്റ്മെൻ്റ് എപ്പോഴെന്തായിരിക്കണം കോസിനായിരിക്കും ട്രീറ്റ്മെൻറ്റ് എന്താണോ കാരണം ആ കാരണത്തെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യണെങ്കിൽ ചെയ്യേണ്ടത് അങ്ങനെ ചെയ്തില്ല എങ്കിലാണ് തീർച്ചയായിട്ടും അതെന്ത് ചെയ്യും വീണ്ടും വീണ്ടും വന്നുകൊണ്ടേ ഇരിക്കും ഈ അടുത്ത് നമ്മൾ അറിയുന്ന അറിയുന്നൊരു കേസുണ്ട് അവർക്ക് ഇതുപോലെ എന്താണ് പ്രോസഡിൻ്റെ അല്ലാർജ്മെൻ്റ് ആണെന്നുള്ള അറിയാം ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്നറിയാം പക്ഷേ അവർ എന്ത് ചെയ്യുന്നില്ല ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് അങ്ങനെ ഒരുപാട് കേസുകൾ പലപ്പോഴും നമുക്ക് വരാറുണ്ട് ട്രീറ്റ്മെൻറ്റ് മീൻസ് ഇത് എക്സ്ട്രീം കണ്ടീഷനിലേക്ക് പോയാലും നമുക്ക് സർജറി ചെയ്യാൻ നിർബന്ധമാണ് ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് പിന്നീട് ഗ്രാജുവലി ഇടക്കിടക്ക് യു ടി വന്നുകൊണ്ടിരിക്കും പിന്നെ അപ്ഡമർ റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടായിരിക്കും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അത് ഗ്രാജുവലി പോക്ക് കിഡ്നി ഫെയിനൽ ഫെയിലിയറിലേക്കാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളുണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം എല്ലാ കേസുകളും പ്രോസ്റ്റേറ്റ് എന്നുള്ളത് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് പ്രോസ്റ്റേറ്റിസ് പ്രോസ്റ്റേറ്റിസിന് ഇൻഫ്ലമേഷൻ വരുന്ന കണ്ടീഷൻസ് ഉണ്ട് പിന്നെ അതുപോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾ വരുന്ന കണ്ടീഷൻസ് ഉണ്ട് അപ്പോൾ ഇതിലൊക്കെ ഏകദേശം സിംറ്റംസുകൾ അതായത് രോഗത്തിൻ്റെ അടയാളങ്ങൾ സെയിം ആയിരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂത്രം ഒഴുക്ക പ്രയാസം മൂത്രത്തിന് ഫ്ലോൽ ഉണ്ടാക്കുന്ന കുറവ് പിന്നെ മൂത്രം ഒരു പെൻഡിങ്ങിനെയും ബാക്കി ഉണ്ടാകുന്ന ഒരു ഹെവിനെസ് ഫീലിങ് അങ്ങനെയുള്ളൊരു കോമൺ സിംറ്റംസുകളായിരിക്കും പലപ്പോഴും ഉണ്ടാകുക ചിലപ്പോൾ യൂടിഐയിൽ സിംറ്റംസ് ഉണ്ടാവുള്ളൂ മൂത്രപ്പിപ്പിൻ്റെ സിംറ്റംസ് ഉണ്ടാകുകയുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഏജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് കോമൺ ആയിട്ട് വരിക എന്നുള്ളത് അപ്പോൾ നാൽപ്പത് വയസ്സിന് മുകളിലായിട്ട് കോമൺ ആയിട്ട് ഇങ്ങനെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും യൂറിനറി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ് ഓക്കെ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക് യു